എന്ത് വർത്താനാണിത്? ഞാൻ നെഞ്ചത്ത് കൈവച്ച് എന്ത് പറഞ്ഞാലത് അച്ചട്ടാണ്.
ആ, നല്ല വരാല, സേഫ്റ്റി ടാങ്കിന്ന് ചൂണ്ടിയിട്ട് പിടിച്ചതാ.
ഏതണ്ട് ശവി നീ?
നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തട്ടിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലു തെക്ക പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
ഞാൻ സുധി ഒല്ലൂർ, മിമിക്രി ആർട്ടിസ്റ്റാണ്. ഏതാനും ചില സിനിമാ താരങ്ങളുടെ ശബ്ദം ഞാൻ അനുകരിക്കാം. മിമിക്രി വേദികളുടെ ഒരു ശ്രദ്ധേയനായ ശ്രീ ഹരിശ്രീ രാധാകൃഷ്ണൻ. ഹരിശ്രീ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കറിയില്ല.
നിങ്ങളുടെ സ്വന്തം നാണിത്തള്ള.
നാണിത്തള്ളയുടെ ശബ്ദം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
എന്ത് വർത്താനാണിത്? ഞാൻ നെഞ്ചത്ത് കൈവച്ച് എന്ത് പറഞ്ഞാലത് അച്ചട്ടാണ്. എൻ്റെ മോൻ ശബരിമലയ്ക്ക് പോവാ മാലയിട്ട് ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞ് എൻ്റെ മക്കളൊന്നും വരുത്തരുതേന്ന്. ദേ 10 വർഷമായി ഇതുവരെ വന്നിട്ടില്ല.
പഴയകാല ഒരു ഹാസ്യതാരമാണ് നമ്മുടെ സ്വന്തം ഫിലോമിന. ഫിലോമിന ചേച്ചിയുടെ ശബ്ദം എങ്ങനെയാണെന്ന് നോക്കാം.
ഏതണ്ട് ശവി നീ? ഒന്ന് മിണ്ടാട് പോടിച്ചൊക്കെ ചിരിക്കാൻ വന്നേക്കണേ.
അതുപോലെ തന്നെ നമ്മൾ ന്യൂ ജനറേഷൻ ഒരു താരമാണ് ശ്രീ അജു വർഗീസ്. അജു വർഗീസിൻ്റെ ശബ്ദം എങ്ങനെയാണെന്ന് നോക്കാം.
എൻ്റെ പൊന്നു മാമച്ചോ, മാമച്ചനോട് ഞാൻ 100-150 പ്രാവശ്യം പറഞ്ഞു, ഇത് ഞാനേ ഗോവയ്ക്ക് പോകാൻ വെച്ചിരിക്കുന്ന കാശ, ഇതിന് ഞാനൊരു പൈസ തരൂല മോനെ, ബ്ലഡി ഫുൾ. അല്ല പിന്നെ
നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സ്വന്തം ശശി കലിംഗ, അദ്ദേഹത്തിൻ്റെ ശബ്ദം എങ്ങനെയാണെന്ന് നോക്കാം.
പത്മശ്രീ പ്രാഞ്ചിയേട്ടൻ. ആ, നല്ല വരാല, സേഫ്റ്റി ടാങ്കിന്ന് ചൂണ്ടിയിട്ട് പിടിച്ചതാ. കൊടംപുളിയിട്ട് വെച്ചാ മതി, കലക്കും. ആ.
മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങൾ അനായാസം കൈകാര്യം ചെയ്യുന്ന സുകുമാരൻ്റെ മകൻ ശ്രീ ഇന്ദ്രജിത്തിന്റെ വോയിസ് എങ്ങനെയാണെന്ന് നോക്കാം. പത്തിരുപത്തഞ്ച് കൊല്ലയിലും നമ്പിരിച്ചു, ഇങ്ങനെയാണോ ഒരു പ്രതിയെ ചോദ്യം ചെയ്യുന്നത്? പേരെന്താടാ? മാധവൻ. വട്ടപ്പേര് പറയടാ. മീശ മാധവൻ. നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ വരുമ്പോഴേ വടിച്ചേച്ച വരണം, ക്ലീൻ ഷേവ് കേട്ടോടാ മീശ മാധവ. മിമിക്രി വേദികളിൽ ഉയരം ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലോട്ട് വന്ന ഒരു താരമാണ് ശ്രീ ഗിന്നസ് പക്രു. അദ്ദേഹത്തിൻ്റെ ശബ്ദം എങ്ങനെയാണെന്ന് നോക്കാം.
ഇട ഇട ഗന്ധർവ, ഇട മാധുര, എൻ്റെ പെണ്ണിന് താടാ, ഇട ഇട ഗന്ധർവ.
നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ നമ്മളെ നാടൻപാട്ടിൻ്റെ സുൽത്താൻ, നമ്മുടെ സ്വന്തം കലാഭവൻ മണിച്ചേട്ടൻ പാടിയ ഒരു ഗാനത്തിൻ്റെ ഏതാനും ചില വരികൾ.
നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തട്ടിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ഏതോ ഒരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ല പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനേ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ഏതോ ഒരു കർക്കിടരാവ് ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ല പെണ്ണ് ചിരുത വേദനയോടെ പെറ്റവനേ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.
എൻ്റെ ഈ ചെറിയ പെർഫോമൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.